നിലമ്പൂർ ഉപജില്ലാ കലോത്സവം നടക്കുന്ന ചുങ്കത്തറ MBM higher secondary സ്കൂളിന്റെ മുറ്റത്ത് നിന്നും ഒരു പ്രധാനപ്പെട്ട ഒരു അതിഥിയാണ് നമ്മോടൊപ്പം ഉള്ളത്. പങ്കെടുത്ത 3 മത്സരങ്ങളിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച ആളാണ്. ഹായ്, എന്താണ് പേരെന്താ?
Helen Maria Johnny.
Helen Maria Johnny, വലിയ പേരാണല്ലേ? ഓക്കെ, ഏതിനൊക്കെയാണ് ഫസ്റ്റ് കിട്ടിയത് പറഞ്ഞത്?
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി.
ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി ഒക്കെ കിട്ടി. ഏത് ഹൈസ്കൂളാണോ? UP വിഭാഗത്തിലെ.
UP.
അപ്പൊ ഇനി ജില്ലയിലേക്ക് പോകും ഇതിനൊക്കെ അല്ലേ?
ആ.
ഓക്കെ, ഇയാളെ ആരാണ്?
ഹൃദ്യ.
ഇയാള് പങ്കെടുത്തിരുന്നോ?
ആ, രണ്ടെണ്ണത്തിനുണ്ടായിരുന്നു.
ഏതൊക്കെയാണ്?
കുച്ചിപ്പുടിയും കേരള നടനം.
ഇത് കിട്ടിയാ?
ആ, ഫസ്റ്റ് രണ്ടിനും.
ശരി. അപ്പൊ രണ്ട് പ്രതിഭകളാണുള്ളത് അല്ലെ? ഒരാള് ഭരതനാട്യം കേരള നടനം, കുച്ചിപ്പുടിയും കേരള നടനം. ഇയാള് ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി. അങ്ങനെ 5 ഇനങ്ങളിൽ നിന്ന് ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ രണ്ടുപേരാണ്. ഇയാളെ പേരെന്താ?
ഹൃദ്യ.
നിങ്ങൾ രണ്ടാളും ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
MBM Chungathara, ഈ സ്കൂളിൽ തന്നെ.
ഇയാളെ MBM ചുങ്കത്തറയിലാണ്. ഇയാള്?
AUPS Chanthakkunnu.
Okay. അപ്പോ രണ്ടുപേരും മികച്ച പ്രകടനം കാഴ്ചവെച്ച ആളാണ്. ഇപ്പോ ഇന്നലെ ആയിരുന്നു തോന്നുന്നില്ലേ മത്സരം?
ആ, ഇന്നലെ.
ഇയാൾക്ക് എന്നായിരുന്നു? ഇന്നലെ തന്നെയായിരുന്നു.
ഇന്നലെ തന്നെയായിരുന്നു.
ഇയാൾ എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+2.
+2. ഹയർ സെക്കൻഡറി വിഭാഗമാണ് അല്ലേ? ഓക്കെ. കേരള നടനം, കുച്ചിപ്പുടി, ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം.
കുച്ചിപ്പുടി.
അങ്ങനെ 5 പിന്നെ മത്സരങ്ങളിൽ പിന്നെ ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കിയ ആളാണ്. ഇനി ജില്ലയിലേക്ക് പോവാണ്.
ആ, അല്ല, രണ്ടു പ്രാവശ്യം പോയിട്ടുണ്ട്.
ആദ്യമായിട്ടാണ് പോണത്? ഇതിന് മുന്നേ 2 വർഷം പോയിട്ടുണ്ട്. സ്റ്റേറ്റിൽ പോയിട്ടുണ്ടോ?
ഇല്ല.
ഈ പ്രാവശ്യം പോണ്ടേ?
പോണം.
ഇയാൾക്ക് എവിടെ വരെ പോകാൻ പറ്റുന്നറിയോ?
ജില്ല വരെ പോകണം.
ജില്ല വരെ പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ എത്ര ക്ലാസ്സിൽ? 7ാം ക്ലാസ്സിലല്ലേ?
ആ.
ഇനി 8ലേക്ക് മാറിയാൽ സ്റ്റേറ്റിൽ പോകാൻ ആഗ്രഹമുണ്ടോ?
സ്റ്റേറ്റ് വരെ പോകണം. ആയത്.
ആരാണ് ഡാൻസ് ഒക്കെ പഠിപ്പിക്കണേ?
എന്നെ കലാമണ്ഡലം സുപ്രിയ ടീച്ചറും പിന്നെ ടീച്ചറുടെ മോള് ഹരിനന്ദയും കൂടെയാണ്.
അവർ രണ്ടുപേരാണ്. ഇയാളെ ഇവരെന്നെയാണ് പഠിപ്പിക്കുന്നത്.
സെയിം ടീച്ചർ തന്നെ.
അപ്പൊ ഈ ഒരൊറ്റ ഗുരുവിന്റെ കീഴിലാണ് നിങ്ങൾ രണ്ടുപേരും പഠിച്ചിട്ട് മികവ് നേടിയിട്ടുള്ളത് അല്ലെ? എന്താ അവരോട് പറയാനുള്ളത്?
ഞങ്ങളെ ഭയങ്കര കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചിട്ടാണ് ഈ ഒരു നിലയിൽ എത്തിച്ചത്.
ഈ എത്ര മാസം എടുത്തു പരിശീലനത്തിന്?
പ്രാക്ടീസ് തുടങ്ങിയിട്ട് ഇപ്പൊ കുറേ ആയി.
ഇയാളോ? കുറെ ആയിട്ടുണ്ട്.
കൊറേ ആയി.
അപ്പൊ എന്താ പറയാനുള്ളത്? രക്ഷിതാക്കളൊക്കെ സപ്പോർട്ടല്ലേ?
അതേപോലെ തന്നെ. ആ.
പാരന്റ്സ് ആൻഡ് ടീച്ചേഴ്സ്
ആ, നല്ല സപ്പോർട്ടാണ്. സ്കൂളിൽ നിന്നൊക്കെ നല്ല
എല്ലാം സപ്പോർട്ടാണ്. ഓക്കെ, എന്താണ് പിന്നെ പാരന്റ്സിനോടും ടീച്ചേഴ്സിനോടൊക്കെ എന്താ പറയാനുള്ളത്?
സപ്പോർട്ട് ചെയ്തതിന് ഭയങ്കര നന്ദിയുണ്ട്.
ഇയാളാ?
സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും നല്ല.
ഓക്കെ, അപ്പോ പാട്ടോടാ അറിയാ? അറിയില്ല. നിങ്ങള് പാടുവോ? എന്നാ പഠിക്കോ, ഏതായാലും രണ്ടുപേരും പഠിക്കോ.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ, പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാ, ഞാൻ ഇங்கு സൗഖ്യമേ.
ഓക്കെ, അപ്പൊ രണ്ടുപേരും പാട്ടുമായി സന്തോഷായി. ഓക്കെ, ഏതായാലും ഇനി ഇയാള് സ്റ്റേറ്റിലൊക്കെ പോയി ഫസ്റ്റ് എ ഗ്രേഡ് കരസ്ഥമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇയാള് ജില്ലയിൽ പോയിട്ട് അവിടുന്ന് ഫസ്റ്റ് എ ഗ്രേഡ് വാങ്ങാം. പിന്നെ അടുത്ത വർഷം സംസ്ഥാനത്തൊക്കെ പോകാൻ കഴിയും, സംസ്ഥാന കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാൻ കഴിയട്ടെ എന്ന് കൂടി ആശംസിക്കുന്നു. ഏതായാലും വളരെ നന്ദി. ഏതായാലും ആ കലോത്സവ നഗരിയിൽ ക്യാമറ പേഴ്സൺ വിജീഷ് കണ്ണനോടൊപ്പം മുഹമ്മദ് മൻസൂർ.